ലോൺ പാസ്സാവും.
വെറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ഒരു കാറുമായി അങ്ങോട്ട് പോവാ.
അതെ.
അങ്ങനെയല്ലേ? എല്ലാവർക്കും നമസ്കാരം, സാലാണ്. ഏതൊരു സാധാരണക്കാരന്റെയും ഒരു വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു കാർ എടുക്കുക എന്നുള്ളത്. സിക്സ് പോയിന്റ് ഫൈവ് ഇൻട്രസ്റ്റ് റേറ്റിന് നിങ്ങൾക്ക് കാർ വാങ്ങാം. അത് മാത്രമല്ല, അനൽ ബ്രോ നമസ്കാരമുണ്ട്, ഒരു ഓഫറും കൂടി ഉണ്ട് കേട്ടോ.
നമസ്കാരം.
നിങ്ങൾ തന്നെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപയ്ക്ക്, വെറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപയ്ക്ക്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണല്ലോ. അതെ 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 ആവുന്നില്ല.
അതെന്താ അങ്ങനെ ഒരു ഓഫർ?
നല്ല സിബിൽ സ്കോറും കാര്യങ്ങളുള്ള നല്ല കസ്റ്റ- ആ, അത്യാവശ്യം നല്ല ട്രാക്ക് കീപ്പ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികളിലും മാക്സിമം ലോൺ പാസ്സാവും.
ആണ് വെറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ഒരു കാറുമായി അങ്ങോട്ട് പോവാ.
അതെ അതെ.
അങ്ങനെയല്ലേ? അതിന്റെ കണ്ടീഷൻ
കണ്ടീഷൻസ് മെയിനായിട്ട് നല്ലൊരു സിബിൽ സ്കോർ വേണം, ഏർ നല്ല ബാങ്കിങ് കീപ്പ് ചെയ്യണം.
സിബിൽ സ്കോർ. ആ ഓക്കെ
അങ്ങനെയാണ് ആണെങ്കിൽ ഏത് ഫിനാൻസും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ വരെ വില്ലിങ് ആണ്.
ആണല്ലേ?
അതെ.
ഏകദേശം ഒരു അമ്പതോളം കാറുകൾ ഉണ്ടല്ലേ അവിടെ?
ആ, അമ്പത് അടുപ്പിച്ച് വണ്ടികളുണ്ട്.
മൾട്ടി ബ്രാൻഡ് ഇല്ലേ?
അത് എല്ലാ ബ്രാഞ്ചിലും, ഒരുവിധപ്പെട്ട എല്ലാ ബ്രാഞ്ചും ഉണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്. ഓക്കെ, സോണറ്റ് കിയ എങ്ങനെ ഡീറ്റെയിൽ?
അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ Kia Sonet G T Express ആണ്.
ആ ആ
ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ
വെറും പതിമൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒമ്പതാം മാസം വണ്ടിയാണ്.
ഓക്കെ,
ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും, six air bag, navigation, sunroof, diamond cut alloy wheels എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ,
എല്ലാ ഫീച്ചേഴ്സും വരുന്ന പക്കാ ഷോറൂം ക്വാളിറ്റി വണ്ടി.
എങ്ങനെയാ ലാസ്റ്റ് മെട്രോ കാർ പ്രൈസ്?
ഈ വണ്ടി നമുക്ക് ഫൈനൽ പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുക.
കൊടുക്കാം കൊടുക്കാം അല്ലേ?
ഫൈനൽ നെറ്റായിട്ട് പതിനൊന്ന് എൺപതിന് കൊടുക്കുക.
ഓക്കെ
എല്ലാ ഏരിയയിലും പന്ത്രണ്ടിന് മുകളിലേക്കാണ് റേറ്റ്. നമ്മൾ പതിനൊന്ന് എൺപതിന് ലാസ്റ്റ് കൊടുക്കും.
ഓക്കെ, അടുത്തത് നമുക്ക് എങ്ങോട്ട്? Polo G T
അതെ, ഇത് നമ്മൾ ട്രേഡ് മാർക്ക് വണ്ടിയാണ്. ഏഹ് നമ്മളെ ഷോറൂം ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ പേജസ് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നതാണ്.
ആണല്ലേ? ഓക്കെ, എങ്ങനെ? ആ അത് പോളോ ഇല്ലാത്ത കളിയില്ലല്ലോ ഇവിടെ.
പോളോ ഇല്ലാതെ നമുക്ക് പറ്റില്ല. നമുക്കിപ്പോഴും ഒരു എട്ട് ഒമ്പത് പോളോ സ്റ്റോക്ക് ഉണ്ട്. അതിൽ തന്നെ ഒരു നാല് പോളോ ജി ടി തന്നെ സ്റ്റോക്ക് ഉണ്ട്.
ആണല്ലേ?
ഇത് പോളോ ജി ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കെ ലെവൻ രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയാണ്?
ഫ്ലാഷ് റെഡാണ് കളർ. എഴുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. A to Z company service history, ഒറ്റ സർവീസ് പോലും തെറ്റിക്കാതെ കറക്റ്റായിട്ട് സർവീസ് മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വണ്ടിയാണ്. സീറോ ക്ലെയിമിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇന്ന് വരെ മേജർ ആക്സിഡൻറ്റോ ക്ലെയിമോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഫ്ലഡോ ഒന്നുമില്ലാത്ത പക്ക സിംഗിൾ ഓൺ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടി.
ഇല്ലാത്ത
അതും കറക്റ്റായിട്ട് സർവീസ് മെയിൻറ്റൈൻഡ് ആയതുകൊണ്ട് ആ ഒരു നീറ്റ്നെസ്സും ആ ഒരു ഫിനിഷിങ്ങും വണ്ടിയിലുണ്ട്.
ഈ അതുപോലെ തന്നെ ജി ടി ഐ ഇവിടെ വരാറുണ്ടോ?
ജി ടി ഐ നമുക്ക് അങ്ങനെ സ്റ്റോക്ക് കിട്ടൂല.
റയറല്ലേ? റയറല്ലേ?
ആകെ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഒരു അറുപതോ എൺപതോ വണ്ടികളെ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഇന്ത്യയിലേക്ക് പ്രൊഡക്ഷൻ വന്നുള്ളൂ.
അത് പക്കാ സ്പോർട്ടി അല്ലേ?
അത് പക്കാ സ്പോർട്ടി വണ്ടിയാണ്.
സ്പോർട്സ് അല്ലേ? അല്ലേ?
പോളോ ജി ടിയും പോളോ ജി ടിയും നല്ല എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
അത്
ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഓൺ റോഡ് റേറ്റിലാണ് അന്ന് വന്നത്. ഇരുപത്തിമൂന്ന് ടു ഇരുപത്തഞ്ചിന്.
അത് ടൂ ഡോറല്ലേ വരുന്നത്?
അത് ടു ഡോറാണ് വരുന്നത്.
ആയിരത്തി എണ്ണൂറ് സി സി.
എൻജിൻ സ്പെക്കൊക്കെ കാര്യങ്ങളൊക്കെ മാറും. ആയിരത്തി എണ്ണൂറ് സി സി ടു ഡോറാണ്. അത് ഫുള്ളി ഡിഫറെൻ്റ് ആണ്.
നമ്മളെ ദുൽഖർ സൽമാന്റെ കയ്യിലുണ്ട് സാറേ.
ഡിക്യൂൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഡിക്കി ഉപയോഗിക്കുന്നതിനെക്കാട്ടും കൂടുതൽ മമ്മൂക്ക ഉപയോഗിക്കുന്നതാണ് നമ്മളെല്ലാവരും കാണുന്നത്. അതെ അതെ അതെ
ആണല്ലേ? പെട്രോൾ മൈലേജ് ആകെ അഞ്ചോ ആറോ കിലോമീറ്റർ മൈലേജ് വരുന്നുള്ളൂ.
അതെ. പക്ഷെ പുള്ളിക്കൊന്നും മൈലേജിൻ്റെ ഒരു വിഷയം ഉണ്ടാവില്ലല്ലോ.
ഓ, അതിന് പ്രശ്നമില്ലല്ലോ. ഓക്കെ, അടുത്തത്
അടുത്ത നമുക്ക് എക്സൽ സിക്സ് രണ്ടായിരത്തി ഇരുപത് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ metro cars ചോദിക്കുന്നത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഓട്ടോമാറ്റിക്കലി ഹൈബ്രിഡ് എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും. ക്ലെയിമായിട്ട് ഫ്രണ്ട് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, ബോണറ്റും ഫ്രണ്ട് ബമ്പറും. ഗ്ലാസ് റീപ്ലേസ് ഇല്ല. ബേസിക് മാർക്കറ്റ് റേറ്റ് വരുന്നത് പത്തരേൻ്റെ മുകളിലാണ്. നമ്മൾ ഒമ്പത് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ഓക്കെ ആണല്ലേ?
അത് ഹിസ്റ്ററിയിൽ ഉണ്ടെന്നാണ് ക്ലെയിം ഉള്ളത്.
ഓക്കെ ഓക്കെ അടുത്തത് സ്വിഫ്റ്റ് അല്ലേ? ഇത് ഈ രണ്ട് സ്വിഫ്റ്റും പെട്രോളോ ഡീസലോ?
ഓ അത് ഒന്ന് ഡിസയർ ആണ്. അത് അതെ അതെ അത് പെട്രോളാണ്.
ആ, ഇത് ഡിസയർ അല്ലേ? ഓക്കെ. ആ, പെട്രോള്.
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ,
അത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് എഴുപതിന്
അതെ, ഒരു അഞ്ചേകാൽ ലക്ഷം രൂപ വരെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി നമുക്ക് ലോൺ വാങ്ങി.
ലോണ്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് തന്നെ മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് വി ഡി ഐ ഡീസൽ വണ്ടിയാണ്.
ആ ആ ആ
അത് ഏകദേശം ഒരു എഴുപത്തി ഒന്നായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഡീസൽ കിട്ടാൻ കുറച്ച് പ്രയാസമല്ലത്.
കുറച്ച് പ്രയാസമാണ്, നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടി.
ഇരുപത്തഞ്ച്
അതെ, അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് അടുപ്പിച്ച് മൈലേജ് എന്തായാലും കിട്ടും.
ഒരു രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റിലല്ലേ സ്റ്റോപ്പ് ചെയ്ത ഡീസൽ മാരുതി?
അതെ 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 പത്തൊമ്പത് ലാസ്റ്റിലാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്.
ഓക്കെ, പത്തൊമ്പത് ലാസ്റ്റ്.
ഇത് പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്.
റേറ്റ് എങ്ങനെയാ?
ഈ വണ്ടി നമുക്ക് ആറ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ലാസ്റ്റ് വണ്ടി കൊടുക്കുക.
കൊടുക്കാം അല്ലേ?
അതിലൊരു അഞ്ചര ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് ലോൺ വാങ്ങി കൊടുക്കാം.
കൊടുക്കാൻ പറ്റില്ല. Okay, next Tiago.
ഇതൊരു ഏത് ഒരു കസ്റ്റമറും ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കസ്റ്റമർക്ക് പറ്റുന്ന ഒരു സാധനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടിയാഗോ എക്സ് ടി ആണ്. ഇരുപത്തി മുപ്പത്തിയെട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അതിൽ നാല് ടയർ നമ്മൾ പുതിയത് ഇപ്പോൾ മാറ്റിയിട്ടു. അത് ഏകദേശം ആയി ഉണ്ടായിരുന്നു, ആവറേജ് ആയിരുന്നു. നമ്മൾ നാല് പുതിയ ടയർ മാറ്റിയിട്ടു. ഇപ്പോൾ സർവീസ് കഴിഞ്ഞു. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടിയാഗോ എക്സ് ടി. അതിൽ നമുക്കൊരു നാലര ലക്ഷം രൂപ വരെ ലോൺ വാങ്ങി കൊടുക്കാം.
ലോണും കൊടുക്കാം അല്ലേ?
ഈ ക്രെറ്റ ഇപ്പോൾ ഒരു കസ്റ്റമർ ടോക്കണായി നിൽക്കുന്നൊരു വണ്ടിയാണ്.
ക്രെറ്റ ആണോ?
ഓട്ടോ കുറവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടായുള്ളൂ.
ഡീസലല്ലേ?
ഡീസൽ വണ്ടി, E X variant.
okay Okay,
പക്ഷേ ഓട്ടം കുറവാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കസ്റ്റമർ തീരുമാനമാവും.
സെയിലായി പോയി. പോളോ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പോളോ ജി ടി ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, കറക്റ്റ് കമ്പനി സർവീസും മെയിൻറ്റെയിൻഡും ആണ്. കിലോമീറ്റർ വന്നിട്ടുള്ളത് എഴുപത്തിയേഴായിരം കിലോമീറ്റർ ആണ്.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Polo G T, torque converter gear box ആണ്.
പെട്രോൾ അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്.
എങ്ങനെയാ റേറ്റ് പറഞ്ഞത്?
ഈ വണ്ടി നമുക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ലാസ്റ്റ് വണ്ടി കൊടുക്കാം.
ലാസ്റ്റ് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് model Polo G T stage two tune ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ഇതാണെങ്കിലോ? ആ ആ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ആ വണ്ടി നമുക്ക് ഒമ്പത് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ? നെക്സ്റ്റ്
ടൈഗൂൺ വന്നിട്ട് ഇത് നമുക്കൊരു ഓഫർ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇത് പതിനാലര ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് വണ്ടി കൊടുക്കാൻ പറ്റും.
ടൈഗൂൺ
അതെ, പതിനെട്ടേ മുക്കാൽ ഓൺ റോഡ് വരുന്ന വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
വണ്ടി പെട്രോൾ അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക്, വൺ ലിറ്റർ, അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടും.
One litre
One litre one litre ആയിരുന്നു മൈലേജ് കുടിച്ച് കൂടുതൽ കിട്ടും. വൺ പോയിന്റ് ഫൈവ് ആകുമ്പോൾ കൂടുതൽ കുറവാണ്.
കൂടുതൽ കിട്ടും അല്ലേ? അത് പോളോന് വരുന്ന എഞ്ചിനല്ലേ?
ആ പോളോയ്ക്ക് വരുന്ന സെയിം എഞ്ചിനാണ്. പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയുള്ളൂ. പതിനാലര ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
ആ,
പതിനാലര ഏകദേശം ഒരു പതിനാല് അടുപ്പിച്ച് ലോണും കൊടുക്കും.
ടർബോ വരുന്നുണ്ട് അതിന്.
ആ വൺ ലിറ്റർ ടെർബോ ആണ്.
അതുകൊണ്ടാണ് ആ വൺ ലിറ്ററിൽ അല്ലെങ്കിൽ പെർഫോമൻസ് കിട്ടില്ല കിട്ടില്ല ഓ, വലിയ വണ്ടിയല്ലേ?
അതെ അതെ, അല്ലാതാണെങ്കിൽ പെർഫോമൻസ് കിട്ടില്ല. സത്യമാണ് നിങ്ങൾ പറഞ്ഞത്.
ഓക്കെ, diesel petrol automatic.
അതെ, സെൽറ്റോസിൽ G T X petrol automatic.
Okay.
അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ
ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ആ
കറക്റ്റായിട്ടുള്ള മേജർ സർവീസും കാര്യങ്ങളും സോറി മെയിൻ്റനൻസും കാര്യങ്ങളുമായിട്ട് പോകുന്ന വണ്ടിയാണ്.
ആ
മേജർ ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും വണ്ടിയിൽ വന്നിട്ടില്ല.
ഇല്ല,
ഈ വണ്ടി നമുക്ക് ഏകദേശം പതിനാല് ലക്ഷം രൂപ ലെവലിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ല. ഓക്കെ,
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കിയ സെൽറ്റോസ് തന്നെ ന്യൂ ഷേപ്പ് എംബ്ലത്തിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ
I M T H T K plus ആണ് വേരിയൻറ്റ് വരുന്നത്. കിലോമീറ്റർ വന്നിട്ട് വളരെ ലോ കിലോമീറ്റർ ആണ്. ഏകദേശം പതിനാറായിരം കിലോമീറ്റർ ലെവലിലെ വണ്ടി ഓടിയിട്ടുള്ളൂ. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. I M T gear box ആണ് വരുന്നത്.
ആ ആണല്ലേ?
ക്ലച്ച് ഉണ്ടാവില്ല. അതെ, Manual petrol.
ഓക്കെ ഓക്കെ. ഗ്ലാൻസിയാ?
ഗ്ലാൻസയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഈ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുക. ഏകദേശം ഏഴ് എഴുപത് ഫുൾ ലോണും വാങ്ങിക്കൊടുക്കാൻ പറ്റും.
ഓക്കെ. കിയ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കിയ സോണറ്റ് ആണ്. എച്ച് ടി എക്സ് വേരിയന്റ് ഡീസലാണ്.
ആ
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിൽ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. സൺറൂഫും കാര്യങ്ങളെല്ലാം വരും. അലോയ്സ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവേഴ്സ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് ഫൈനൽ പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ലാസ്റ്റ് വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇതാ
ഇത് Nissan Magnite X V executive variant ആണ്. Petrol automatic C V T turbo ആണ്. വൺ ലിറ്റർ ടർബോ ആണ്. ടർബോ നോൺ ടർബോ ടർബോവും വരുന്നുണ്ട്. ഇത് വൺ ലിറ്റർ ടർബോ ആണ്. ഏകദേശം പന്ത്രണ്ടര ലക്ഷം രൂപ ഓൺ റോഡ് വരുന്ന വണ്ടി നമുക്ക് എട്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാൻ പറ്റില്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വാറണ്ടി ഉള്ള വണ്ടി. വെന്യൂ ഡീസലാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ വണ്ടിയാണ്.
ആ എത്ര ഓടിയുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഫ്രണ്ടിൽ രണ്ട് പുതിയ യൊക്കോമൻ്റെ ടയേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, മെയിൻ മേജർ ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് സർവീസ് മെയിൻറ്റെയിൻ ഉണ്ട്.
ആണല്ലേ?
അറുപതിനായിരം അടുപ്പിച്ചിപ്പോൾ സർവീസ് കഴിഞ്ഞാൽ എൺപത്തി ആറിലോ അമ്പത്തി ഏഴിലോ ലാസ്റ്റ് സർവീസും കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് സർവീസ് ചെയ്ത് പോയ വണ്ടിയാണ്.
ഇത് വൺ പോയിന്റ് സിക്സ് ആണോ വരുന്നത്?
ഇത് വൺ പോയിന്റ് ഫൈവ് ആണ് വരിക.
ഫൈവ് വരുന്നത്.
അതെ, ഇത് ഏകദേശം നമുക്ക് പത്ത് എഴുപത് ലെവലിൽ കൊടുക്കാം.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ആ ഒരു ലെവലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി എന്തായാലും നമുക്ക് കിട്ടാനില്ല.
അപ്പോൾ അനിൽ ബ്രോ, പുറത്തുള്ള വാഹനങ്ങൾ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ഇല്ല. അതെ. ഓ ഇത് രണ്ടായിരത്തി പതിനെട്ട് വെർണയാണ്.
ആ ആ
ഡീസൽ ഓട്ടോമാറ്റിക്, പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക്കിൽ one point six engine S X option ആണ്. ഏകദേശം അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. പത്ത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒരു ഒമ്പത് ലക്ഷം രൂപ വരെ ലോൺ വാങ്ങിക്കൊടുക്കും.
ഓക്കെ, അടുത്ത.
ഇത് പോളോ പെട്രോൾ ആണ്. രണ്ടായിരത്തി പത്ത് പതിനേഴ് മോഡൽ പതിനെട്ട് registration one point two litre എഞ്ചിനിൽ ഹൈലൈൻ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത്. ഈ വണ്ടി നമുക്ക് ആറേകാൽ ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് വണ്ടി കൊടുക്കാം. ഇത് പോളോ ഡീസൽ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി. പത്തൊമ്പതിലാണ് ഡീസൽ ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്നത്. വൺ പോയിന്റ് ഫൈവ് എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. അമ്പത്തി ആറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്രേ ഓടിയുള്ളൂ. ഇത് ഏഴ് നാൽപ്പത് ലെവലിൽ നമുക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
രണ്ടായിരത്തി പതിനെട്ട് model one litre Polo comfort line ആണ് വണ്ടി എഞ്ചിൻ വരുന്നത്. വൺ ലിറ്റർ ആണ് എഞ്ചിൻ. അത്യാവശ്യം നല്ല മൈലേജും പതിനാല് പതിനഞ്ച് ലെവലിൽ ഗ്യാരണ്ടി മൈലേജ് കിട്ടും.
കിട്ടും. ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. പുതിയ ഇൻഷുറൻസ് അടക്കം നമുക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ നമുക്ക് ലോൺ വാങ്ങി കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ പോളോ ട്രെൻഡ് ലൈൻ ആണ്. ബി എസ് സിക്സ് വണ്ടിയാണ്. ന്യൂ ഷേപ്പ് ഫേസ് ലിഫ്റ്റ് വരുന്ന വണ്ടിയാണ്. ഈ വണ്ടി ഏകദേശം അറുപത്തിരണ്ടായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് മെയിൻ്റെയിൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഈ വണ്ടി നമുക്ക് അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. അതിൽ ഏകദേശം ഒരു അഞ്ചര വരെ ലോൺ കയറുന്നതാണ്.
നെക്സോണൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്.
ഇത് ന- കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ?
അതെ അതെ, ഇതൊക്കെ ഫുൾ ലോൺ കയറുന്ന കാറ്റഗറിയിലുള്ള വണ്ടികളാണ്.
ഇത് നമ്മളെ നിസാൻ സണ്ണി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലേ?
അതെ അതെ, ഇതൊക്കെ ഫുൾ ലോൺ കയറുന്ന കാറ്റഗറിയിലാണ്.
ഇത് ന- ഇത് നമ്മൾ ഈ വീഡിയോയിൽ എത്ര ലാസ്റ്റ് കൊടുക്കാൻ പറ്റും?
ഈ വണ്ടി നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് സണ്ണി കൊടുക്കുക. അത് അഞ്ച് ഇരുപത് തന്നെ ഫുൾ ലോൺ കയറും.
ഈ ഡീസൽ എത്ര ഓടിയുണ്ട്?
ഡീസൽ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഓക്കെ, ഈ ലൈനിലുള്ള കാണിച്ചല്ലേ നമ്മളൊന്ന്?
ഗ്രാൻഡ് ഐട്ടൺ കാണിച്ചിട്ടില്ല.
ആ
അതും ഫുൾ ലോൺ കയറുന്ന കാറ്റഗറിയിലുള്ള വണ്ടിയാണ്.
അങ്ങനെ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ ആസ്റ്റയാണ്.
ആ
നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ തന്നെ പാസ്സായി കൊടുക്കാം.
ഇനി ഈ സൈഡിലുള്ളതാണെങ്കിൽ
അതൊക്കെ നമ്മളെ പുതിയ സ്റ്റോക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പത് model Polo comfort line cup edition ആണ് വരുന്നത്.
ആ
ഡയമണ്ട് കട്ട് അലോയ് കപ്പ് എഡിഷൻ്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, സീറോ ക്ലെയിം ആണ് വണ്ടി.
ആ
ഈ വണ്ടി നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുക. ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ വരെ ലോണും വാങ്ങി കൊടുക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പോളോ ജി ടി ആണ്.
ആ
നാൽപ്പതിനായിരം കിലോമീറ്റർ അടുപ്പിച്ചാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി പത്ത് ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കുക. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന Polo G T T S I petrol automatic.
ഈ കറക്റ്റോ
Correct നമ്മളെ സ്വന്തം വണ്ടിയാണ്.
നിങ്ങളെ സ്വന്തം കൊടുക്കൂല?
അതെ, ഡീസൽ ഓട്ടോമാറ്റിക്കാ.
ഡീസലാ കൊടുക്കൂലല്ലേ?
ഏ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടിയാഗോ എക്സെഡ് ആണ്.
ആയിക്കോട്ടെ. ആ
ഓട്ടോമാറ്റിക് വേരിയൻറ്റ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള എക്സെഡ് ഓട്ടോമാറ്റിക് ആണ്. ബി എസ് സിക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വേരിയൻറ്റിൽ ഇത് നമുക്ക് ഏകദേശം ആറ് ലക്ഷം രൂപ ലെവലിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒരു അതെ, അഞ്ചേ അഞ്ചര ലെവലിലൊക്കെ ലോൺ ഗ്യാരണ്ടി വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആറ് ലക്ഷത്തിന് കൊടുക്കാൻ പറ്റൂല്ലേ?
സാൻഡ്രോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സാൻഡ്രോ മാഗ്നയാണ് വേരിയൻറ്റ് വരുന്നത്. ഈ വണ്ടി നമുക്ക് ഏകദേശം ഫൈനൽ നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കുക. അതിലൊരു നാലര വരെ ഗ്യാരണ്ടി ലോൺ വാങ്ങിക്കൊടുക്കുക. ഗ്രാൻഡ് ആയിട്ട് എറയാണ്. ഈ വണ്ടി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയെ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കുക. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇതും ഫുൾ ലോൺ കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്. ടെറാനോ ഫുൾ ലോൺ വരുന്ന വണ്ടിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് model diesel automatic X V premium വണ്ടിയാണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഏഴ് ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കുക. ഏഴ് ലക്ഷം രൂപ ഫുൾ ലോണും വാങ്ങി കൊടുക്കുക. അതിൽ ടയേഴ്സ് പുതിയതാണ്. ഇൻഷുറൻസ് നമ്മൾ പുതിയ എടുത്ത് കൊടുക്കും. ബാറ്ററി നമ്മൾ പുതിയ ഇട്ടിട്ടുണ്ട്. ക്രെറ്റ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ആണ്. ഇത് നമുക്ക് ഫുൾ ലോൺ കാറ്റഗറി കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്, പെട്രോൾ ഓട്ടോമാറ്റിക്. കൈഗർ വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. സി വി ടി അല്ല, ഇത് വരുന്നത് എ എം ടി ഗിയർ box ആണ്. വൺ ലിറ്റർ നോൺ ടർബോ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. കറക്റ്റ് സർവീസ് മെയിൻറ്റൈൻഡ് ആണ്. ഒരു ഡോറാണ് വണ്ടിയിൽ ക്ലെയിം ഉള്ളത്. ആ door left side back door മാത്രം. അതല്ലാതെ മറ്റൊരു ക്ലെയിമും വണ്ടിയിലില്ല.
ഈ താറിന് സ്ഥിതി എന്താ?
താർ നമ്മൾ സോൾഡ് ഔട്ടാണ്.
സോൾഡ് ഔട്ട് അല്ലേ?
അതെ.
ഓക്കെ വാ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാഗ്നൈറ്റ് വൺ ലിറ്റർ മാനുവലാണ്, നോൺ ടർബോ വണ്ടി. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും നമുക്ക് കിട്ടും. ഏഹ് ഇരുപത്തിരണ്ട് മോഡലാണ്, അണ്ടർ വാറണ്ടി വരുന്ന വണ്ടിയാണ്. എക്സ് വി എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് ആറ് തൊണ്ണൂറാണ്. ആറേ മുക്കാൽ ലെവലിൽ നമുക്ക് വണ്ടി കൊടുക്കുക. ഏകദേശം ഒരു ആറര വരെ ഗ്യാരണ്ടി ലോൺ വാങ്ങി കൊടുക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം പത്ത് നാൽപ്പതോളം കാറുകൾ ഇപ്പം പരിചയപ്പെടുത്തി. ഏകദേശം മൾട്ടി ബ്രാൻഡ് കാറുകൾ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആകെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഫിനാൻസ് ഇവിടെ ശരിയാക്കിയിട്ട് വണ്ടി എടുത്ത് പോവാം.
അതെ
സിക്സ് പോയിന്റ് ഫൈവ് ഇൻട്രസ്റ്റ് റേറ്റിന് കേട്ടോ.
അതെ പുതിയ കാർ എടുക്കുമ്പോൾ ഫൈവ് പോയിന്റ് ഫൈവ് ആണ് വരുന്ന റേറ്റ്.
ഒരു പുതിയ വണ്ടി എടുക്കുന്ന ആ ആ
നമ്മൾ ആറ് പോയിന്റ് അഞ്ചിൽ ഫ്ലാറ്റിൽ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ,
ഓക്കെ, ഡിമിനിഷിങ് അല്ല, ഫ്ലാറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫ്ലാറ്റാണ്. അതെ അതെ അതെ
അത് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ
ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികൾ നമ്മളവിടെ നടക്കാം.
ഇറക്കാൻ പറ്റും. വെറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവുന്നത് വരെ അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ലൊക്കേഷൻ പറഞ്ഞുതരാം, കോഴിക്കോട് മാങ്കാവ് മിനി ബൈപ്പാസിലാണ് ഈ മെട്രോ കാർ എന്ന സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.